Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. കാലിയായ ഫെവിക്കോളിൻ്റെ ഈ ഒരു ബോട്ടിലാണ്. ഇത് വച്ചിട്ട് ഇന്നൊരു അടിപൊളി ഐറ്റമാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് അലുമിനിയം ഫോയിലാണ്. ഇതില്ലെങ്കിൽ ന്യൂസ് പേപ്പറോ ആവശ്യമില്ലാത്ത ഏത് ഏത് പേപ്പറായാലും കുഴപ്പമില്ല, അതെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇത് ഇതുപോലെ വച്ചിട്ട് ഒരു ചെറിയൊരു ബോൾ പോലെ ആക്കി നമുക്ക് എടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ഈ ഒരു ചാനലിൽ, അതായത് ഐഡിയാസും ഐറ്റംസും നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക, ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് വാൾപുട്ടി ക്ലേ ആണ്. അതായത് ഇന്നലെ നമ്മൾ ഈ ഒരു ക്ലേ യൂസ് ചെയ്തിട്ട് ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ബാലൻസ് ആയിട്ട് വന്നതാണ്, കളയാനായിട്ട് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് അത് ഞാനൊന്ന് യൂസ് ചെയ്തു. അത് അപ്പോൾ ദേ നമ്മുടെ ക്ലേ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ ഒരു ബോൾ പോലെ വെച്ച അത്രയും ഒരു പോർഷനിൽ ഈ ഒരു ക്ലേ വെച്ചിട്ട് നമുക്ക് ദേ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ബോളാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ബോളാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് കുറേ ക്ലേ നഷ്ടമാണ്. അങ്ങനെ ആ ഒരു ക്ലേ നഷ്ടമാക്കാതെ നമുക്ക് സിമ്പിളായിട്ട് ദേ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ദേ ഒരു ട്രിക്ക് നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി അടുത്തതായിട്ട് ഇത് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാം. ദേ ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ വെള്ളം യൂസ് ചെയ്താൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ഷേപ്പിലോട്ട് കൊണ്ടെത്തിക്കാനായിട്ട് പറ്റും. തീരെ വെള്ളം കോരി ഒഴിക്കണമെന്നല്ല, നിങ്ങൾക്കറിയാലോ ഒരു ലിമിറ്റേഷൻസ്. അതായത് അത് ഒന്ന് മനസ്സിലാക്കിയിട്ട് അതുപോലെ നിങ്ങളൊന്ന് വെള്ളം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അതിൽ നിന്ന് കുറച്ച് ക്ലേ കൂടെ ബാലൻസ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ട് കൈ ആവശ്യമാണ്. അപ്പോൾ കൈ പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഇത് മാത്രമല്ല ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ, അതായത് നമ്മുടെ വീട്ടിലെ പാഴ്വസ്തുക്കളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ട് ഒരുപാട് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ട്രൈ ചെയ്യുക. പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ ഒരു കൈ വെച്ച് കൊടുത്തു. അപ്പോൾ കയ്യിൽ ചെറിയ ആ വിരലിനൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ക്ലേ ടൂൾ വെച്ചിട്ട് രണ്ട് വര പോലെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത്രയായിട്ട് ഇതെന്താണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് ആർക്കെങ്കിലും മനസ്സിലായാൽ നിങ്ങൾ അതായത് അവസാനം വരെ കാണണം. എന്നാൽ നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ രണ്ട് ചെവി കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടോ ഞാനിപ്പോൾ എന്താണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ളത്? അപ്പോൾ ഫൈനൽ ലുക്ക് നിങ്ങൾ ആരും മറക്കരുത് കേട്ടോ. ഒന്ന് ഫൈനൽ ലുക്ക് കൂടെ ഒന്ന് കണ്ടിട്ട് പോവുക. ഇത്രയും കണ്ടിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകാണ്ട് ഫൈനൽ ലുക്ക് വരെ എന്തായാലും ഒന്ന് കാണുക. അത്ര ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ മക്കൾക്കൊക്കെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. മക്കൾക്ക് മാത്രമല്ല, അല്ലാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി വയ്ക്കുക. നിങ്ങളുടെ ഷെൽഫിലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെടുന്ന സ്ഥലങ്ങളിലൊക്കെ വയ്ക്കുക. എന്തായാലും ഈ ഒരു ഐറ്റം നമ്മൾ ഒരുപാട് കാലം യൂസ് ചെയ്തതാണ് ഈ ഒരു ഫെവിക്കോള്. അപ്പോൾ അതെന്തായാലും എനിക്ക് കളയാനായിട്ട് മനസ്സില്ല. ഞാനിങ്ങനെയുള്ള ഒരു ഐറ്റവും കളയാറില്ല. ഇതുപോലെ എടുത്ത് യൂസ് ആണെങ്കിലും അല്ലെങ്കിലും ഞാൻ ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ട് വയ്ക്കാറാണ് പതിവ്. ഇങ്ങനെ വച്ചതാണ് ഈ ഒരു ഈ ഒരു ഫെവിക്കോളിൻ്റെ ഈ ഒരു കാലിയായ ടിന്ന്, സോറി ബോട്ടിൽ. അപ്പോൾ അത് അത്രയും ചെയ്തു. ഒരു മൂക്കൂടൊന്ന് വെച്ച് കൊടുത്തേ കേട്ടോ ക്ലേ വെച്ചിട്ട്. ഇനി മൊത്തത്തിൽ നമുക്ക് വെള്ളം യൂസ് ചെയ്തിട്ട് ആ ഒരു ഷേപ്പും കാര്യങ്ങളൊന്ന് പെർഫെക്റ്റ് ആക്കി എടുക്കാം. ഒരു തുള്ളി വെള്ളം മതി. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് പെർഫെക്റ്റ് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഞാനിതിൽ വൈറ്റ് കളർ ബേസ് കോട്ടായിട്ട് രണ്ട് കോട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല, എല്ലാവർക്കും അറിയാമല്ലോ പെയിൻറ്റ് അടിക്കാനായിട്ട്. ഇനി എന്തിനാണ് അത് വെറുതെ എടുക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ്. അതത്ര നല്ല വെയിലുണ്ടായിരുന്നു ഇന്ന്. അപ്പോഴത്തേക്കും രാവിലെ തന്നെ അങ്ങ് ചെയ്ത് ഞാൻ വെയിലത്ത് വയ്ക്കുമായിരുന്നു. അങ്ങനെ വീഡിയോ എടുക്കാനുള്ള ഐഡിയാസ് ഒന്നും അപ്പോൾ എനിക്ക് പെട്ടെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പമില്ല, നിങ്ങളിതുപോലെ മൊത്തത്തിലൊന്ന് വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചെടുക്കുക. ഇപ്പോൾ ഇത് കണ്ണാണ് വരയ്ക്കുന്നത്. ഇത്രയായപ്പോഴത്തേനും നിങ്ങൾക്ക് വീണ്ടും എന്താണെന്ന് മനസ്സിലായോ? ആർക്കെങ്കിലും ഗസ് ചെയ്യാനായിട്ട് പറ്റുമോ? പറ്റുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും അറിയിക്കണം കേട്ടോ കമൻറ്റിലൂടെ. എന്നിട്ട് കണ്ണ് വെച്ച് കൊടുത്തു. ഞാനിത് അതായത് ഒരു പിക്ചർ കണ്ട് റെഫറൻസ് എടുത്തിട്ട് ചെയ്യുവാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വർക്കായിരുന്നു അത്. പക്ഷേ ഇത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത്രയും പെട്ടെന്നല്ല, ഏതാണ്ട് ആ ഒരു ഐറ്റം കണ്ട് സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് ഏതാണ്ട് വൺ ഇയർ ആയി കാണും. ഞാൻ കളക്ട് ചെയ്ത് വച്ചതായിരുന്നു ഈ ഒരു ബോട്ടിൽ. പക്ഷേ എൻ്റെ മോള് മോളെടുത്തിട്ട് അവളുടെ കളിപ്പാട്ടത്തിൻ്റെ കൂടെ കൊണ്ടിട്ടിരുന്നായിരുന്നു. കയ്യിൽ കിട്ടിയ പാടെ ഞാൻ എടുത്ത് ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ക്ലെയിം ബാലൻസ് ഉണ്ടായിരുന്നതുകൊണ്ട് ഓൺ the സ്പോട്ടിൽ തന്നെ ചെയ്തു. പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ മാറ്റി വെച്ചില്ല. നമുക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അപ്പം തന്നെ അങ്ങ് ചെയ്ത് തീർക്കുക. പിന്നീടെന്ന് പറഞ്ഞിരുന്നാൽ എന്തായാലും നടക്കാൻ പോണില്ല. അപ്പോൾ ദേ നമ്മൾ ഇത്രയും കണ്ണ് വരച്ചു, മൂക്ക് വരച്ചു, ചുണ്ട് വരച്ചു. ഇനി ഇതേ രണ്ട് മീശ, രണ്ടല്ലേ കേട്ടോ, മൂന്ന് മീശ, മൊത്തത്തിൽ ആറ് മീശ കൂടെ ദേ ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് എനിക്കിതിനെ വേറൊരു രീതിയിൽ വേറൊരു അനിമലായിട്ട് ചെയ്യണം എന്ന് തോന്നി കേട്ടോ. പറ്റുവാണെങ്കിൽ എന്നെങ്കിലും ഞാൻ അതിനെ വേറൊരു അനിമലാക്കി മാറ്റുന്നുണ്ട്. എൻ്റെ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഞാൻ ഉദ്ദേശിച്ചത് പൂച്ചയാണ്. പക്ഷേ ഫൈനൽ ലുക്കിൽ എനിക്ക് ഒരു പുലി പോലെ ചെയ്തെടുക്കാനാണ് തോന്നിയത്. എൻ്റെ ഫേസ് കട്ട് കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഏതാണ്ട് പുലിയുടെ ഒരു കട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, പറ്റിയാൽ ഞാൻ ചിലപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമുക്ക് പൂച്ച ഏതാണ്ട് പുലിയുടെ അളിയനായിട്ട് വരുമല്ലേ ഈ ഒരു പൂച്ച. അപ്പം നമുക്ക് പൂച്ചയായിട്ട് തന്നെ അങ്ങ് വിചാരിച്ചിട്ട് ചെയ്തെടുക്കാം. ഇനി വൈറ്റ് കളർ എടുത്തു. ഒരു ബോഡി പോർഷനിൽ ഒരു കോട്ട് കൂടെ ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് അടിയിലുള്ള ആ ഒരു ചെറിയ സ്റ്റിക്കറും കാര്യങ്ങളുടെ ആ ഒരു പിക്ചർ നമുക്ക് ചെറിയ രീതിയിലായാലും കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഒരു വൈറ്റ് കളർ കോട്ട് ഒരു കോട്ട് കൂടെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് black colour acrylic colour use ചെയ്തിട്ട് ഇതുപോലെ കുറച്ച് ലൈൻസും കൂടെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി റെഡ് കളർ വെച്ചിട്ട് ആ ഒരു കയ്യിൽ ചെറിയൊരു ലവ് പിടിച്ച് നിൽക്കുന്ന രീതിയിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ റെഡ് കളർ അടിച്ചു കൊടുത്തു. പിന്നെ വായിലും കൂടെ ഒന്ന് റെഡ് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണ്. പിന്നെ ഈ ഒരു ക്ലേ ഉണങ്ങാനായിട്ട് സമയം എടുക്കുന്നത് പോയിട്ട് ബാക്കി എല്ലാം സിമ്പിളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye. Final look കാണാൻ മറക്കല്ലേ.